കനത്ത മഴയിൽ വീടുകളിൽ ചെളിവെള്ളം കയറിയും ചെളി നിറഞ്ഞും അനുഭവിച്ച ദുരിതത്തിന്റെ ഓർമ്മകളിലാണ് കുപ്പം സി എച്ച് നഗറിലെ നാട്ടുകാർ. ദേശീയപാത പ്രവൃത്തി നടക്കുന്ന കപ്പണത്തട്ടിൽ നിന്നാണ് ചെളിവെള്ളം ഒഴുകി ദുരിതം സൃഷ്ടിച്ചത്. നാട്ടുകാരുടെ കടുത്ത പ്രതിഷേധത്തെ തുടർന്ന് നിർത്തിവെച്ച ദേശീയപാത പ്രവൃത്തി മഴ മാറിയതോടെ പുനരാരംഭിച്ചിരിക്കുകയാണ്. കുപ്പം കപ്പണത്തട്ടിൽ കഴിഞ്ഞ മെയ് മാസത്തിലാണ് കനത്ത മഴയെ തുടർന്ന് അതിരൂക്ഷമായ മണ്ണിടിച്ചിലും മഴവെള്ളപ്പാച്ചിലുമുണ്ടായത്. കപ്പണത്തട്ടിൽ നിന്നും താഴ്ന്ന പ്രദേശമായ സി എച്ച് നഗറിലേക്കാണ് ചെളിയും വെള്ളവും ഒഴുകിയെത്തിയത്. നിരവധി വീടുകളിൽ ചെളി നിറഞ്ഞ് ആളുകളെ മാറ്റി പാർപ്പിക്കുകയും വീടുകൾ ഉപയോഗയോഗ്യമല്ലാതായി മാറുകയും ചെയ്തിരുന്നു. തുടർന്ന് നടന്ന ശക്തമായ ജനകീയ പ്രക്ഷോഭം ശ്രദ്ധ നേടി. ദേശീയപാത വഴി ഗതാഗതം ആഴ്ചകളോളം നിർത്തിവെച്ചാണ് മണ്ണിടിച്ചിൽ പൂർണ്ണമായി തടയാനുള്ള പ്രവൃത്തി പൂർത്തീകരിച്ചത്. വൻതോതിൽ മണ്ണിടിഞ്ഞ ഭാഗം തട്ടുകളായി തിരിച്ച് പാർശ്വഭാഗത്ത് കരിങ്കൽ ചീളുകൾ ഉപയോഗിച്ച് ഭിത്തി നിർമ്മിക്കുകയും റോഡിനോട് ചേർന്ന ഭാഗങ്ങളിൽ അടർന്നു വീണ മണ്ണ് ഒലിച്ചിറങ്ങാതിരിക്കാനും കരിങ്കൽ ചീളുകൾ റോഡിലേക്ക് നിരങ്ങി നീങ്ങാതിരിക്കാനും നൂറുകണക്കിന് ചാക്കുകളിൽ ജില്ലിപ്പൊടി നിറച്ച് കൂട്ടിയിടുകയും ചെയ്തു. ഇതോടൊപ്പം മണ്ണിലേക്ക് മഴവെള്ളമിറങ്ങാതിരിക്കാൻ ടാർപോളിൻ ഷീറ്റുകളും വിരിച്ചു. ഇതോടെയാണ് മണ്ണിടിച്ചിൽ പൂർണ്ണമായും തടയാനും മഴവെള്ളത്തിൽ ചെളി കലരുന്നത് ഒഴിവാക്കാനും സാധിച്ചത്. മഴ മാറി കാലാവസ്ഥ അനുകൂലമായതോടെ വീണ്ടും ദേശീയപാതാ പ്രവൃത്തി പൂർണ്ണതോതിൽ പുനരാരംഭിച്ചിരിക്കുകയാണ്. ദേശീയപാതയിൽ നിന്നും പത്ത് മീറ്ററോളം ഉയരത്തിൽ സർവീസ് റോഡ് കടന്നുപോകുന്ന ഭാഗത്തും സർവീസ് റോഡിന്റെ മറുഭാഗത്തു നിന്നും ചെങ്കുത്തായി വലിയ രീതിയിൽ മണ്ണു നീക്കുന്ന പ്രവൃത്തിയാണ് ഇപ്പോൾ നടക്കുന്നത്. മറ്റൊരു ഭാഗത്ത് സംരക്ഷണ ഭിത്തിയും നിർമ്മിക്കുന്നുണ്ട്. വരുന്ന മാർച്ചോടെ ഈ ഭാഗത്തെ പ്രവൃത്തി പൂർത്തിയാക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. അതേസമയം വലിയ രീതിയിലുള്ള മണ്ണിടിച്ചിലും മഴവെള്ളപ്പാച്ചിലും ഉണ്ടാക്കിയ ഭീതിയിൽ നിന്നും പ്രദേശത്തെ ജനങ്ങൾ ഇനിയും മോചിതരായിട്ടില്ല.
വളരെ പെട്ടെന്ന് തന്നെ അടുത്ത കാലവർഷം ആരംഭിക്കുന്നതിന് മുമ്പേ അതിൻ്റെ പ്രവൃത്തി പൂർണ്ണമായി പൂർത്തീകരിക്കുകയും ഇനിയും ഒരു ദുരന്തം ആ സമീപ പ്രദേശത്തുള്ളവർക്ക് താങ്ങാൻ കഴിയാത്തതിന് അപ്പുറമായിരിക്കും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അതിൻ്റെ പ്രവൃത്തി പൂർത്തിയാക്കണം. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം അപ്രതീക്ഷിതമായി വന്ന ആ ചെറിയ മഴയിൽ പോലും ചളിവെള്ളങ്ങൾ കുത്തി ഒഴുകുകയാണ് സി എച്ച് നഗർ ഭാഗത്തുണ്ടായത്. അതുകൊണ്ട് അധികാരികൾ എത്രയും പെട്ടെന്ന് അടുത്ത കാലവർഷം ആരംഭിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ അതിൻ്റെ പ്രവൃത്തി പൂർത്തീകരിച്ച് ഒരു ദുരന്തമില്ലാത്ത രീതിയിൽ അതിനെ മാറ്റണമെന്നാണ് പരിസരവാസികളായ ഞങ്ങൾക്കൊക്കെ അത് അഭ്യർത്ഥിക്കാനുള്ളത്.
ഇപ്പോൾ നടക്കുന്ന പ്രവൃത്തി വിലയിരുത്തി ശരിയായ രീതിയിലാണ് നടക്കുന്നതെന്ന് ഉറപ്പുവരുത്താനും ഭാവിയിൽ ഉണ്ടായേക്കാവുന്ന അപകടങ്ങൾ ഒഴിവാക്കാനും അധികൃതരുടെ ശ്രദ്ധ ഉണ്ടാകണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News bureau, Taliparamba.